ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് മാഗി കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. ചെറിയൊരു വീഡിയോ ആണ്. മക്കൾക്ക് സ്കൂൾ കൊടുത്തു വിടാനും മക്കൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്ന റെസിപ്പി കൂടിയാണിത്. ഇതിൽ വെജിറ്റബിൾസും ചേർക്കുന്നുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, കുറച്ച് മല്ലിയിലയുമാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം. ആദ്യം തന്നെ മാഗി വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുമ്പോൾ തന്നെ ക്യാപ്സിക്കവും ക്യാരറ്റും അതിലേക്കിടുക. എന്നിട്ട് മാഗിയിലുണ്ടാകുന്ന മസാലപ്പൊടി ഉണ്ടല്ലോ, അതും അതിലേക്കിടുക. അത് ഇതേപോലെ ഒരു അരിപ്പയിലിട്ട് വെള്ളം കളഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് സ്റ്റൗ ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച് മൂന്ന് മുട്ടയാണ് എടുത്തത്. മൂന്ന് മുട്ടയും ഒരു സ്പൂൺ കുരുമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടിച്ചെടുത്ത് അതിലേക്ക് ഒഴിക്കുക. ഇതേപോലെ കുറച്ച് ആയി വരുമ്പോൾ നാം ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. ഇതേപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് ആയി വന്നാൽ ഒന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ മടക്കി കൊടുക്കുക. ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സ് ആണല്ലോ. ഞാൻ ഇതൊരു ഗസ്റ്റ് വരുന്നെന്നാണ് ഉണ്ടാക്കിയത്. കുട്ടികളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമൂസയും ഉന്നക്കായും ഫ്രൈ ചെയ്തെടുത്തു. വീഡിയോ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമല്ലോ.